ഇതിന്ന് നമുക്ക് കിട്ടിയ കൂണാന്നേ. ഇത് ഞാനൊന്ന് വൃത്തിയാക്കി കറി വെക്കാൻ പോവാം. അപ്പോൾ എന്റേതായിട്ടുള്ള രീതിക്ക് കറി വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കാം. രാവിലെ നമ്മൾ പറിച്ച് വെച്ചിട്ട് പോയത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല ഇതുവരെയായിട്ട്. ഇതാ ഇത് നമുക്ക് കണ്ടിങ്ങനെ ഇതിൻ്റെ മണ്ടയിലെ ആ കറുത്ത തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കാം. ഇങ്ങനെ ഇനി നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാമേ. അത് നമുക്ക് കണ്ടിട്ട് ഇതിൻ്റെ തണ്ടയിലെ നമുക്കിങ്ങനെ ചിരണ്ടി കളയാം. ഇങ്ങനെ ചിരണ്ടുമ്പോൾ അങ്ങ് വൃത്തിയാകും കേട്ടോ. നല്ലോണം മണ്ണൊക്കെ പോവും. നമുക്ക് അതൊന്നും കൂടുതലൊന്നും കളയാനൊന്നുമില്ല. ഇതിങ്ങനെ ചിരണ്ടുമ്പോൾ അങ്ങ് വൃത്തിയായിക്കോളും കേട്ടോ. മണ്ണൊന്നുമില്ല. അന്നേരം നല്ല വൃത്തിക്കൊക്കെയാണ് പറിച്ചത് അതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ മണ്ടയിലെ ഇത് കണ്ട് നമുക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ തൊലി പോരും പിടിച്ചാലേ ഇതിങ്ങനെ വൃത്തിയാക്കാം കണ്ടാ, അഴുക്കൊന്നുമില്ല. നമുക്ക് കുറച്ച് കുറച്ച് തൊലിയെടുത്ത് വൃത്തിയാക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ക്യാമറമാൻ ഒന്നുമില്ല, ഞാൻ തന്നെത്താനല്ല. അതുകൊണ്ട് എത്രമേ നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കാണാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാനിതിൻ്റെ സൈഡിൽ ഇരുന്നിങ്ങനെ എടുക്കുക. ഇതാ ഈ കൂണ് വൃത്തിയായി. പിന്നീട് നമുക്ക് കണ്ടിക്കാവരെ ഇത് വൃത്തിയായിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത കൂണെടുക്കാം. ഇത് കറി വെക്കുന്നതെന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിത് കറി വെക്കാൻ ഞാൻ എൻ്റേതായിട്ട് ഉള്ള രീതിയിൽ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിക്കാം. അല്ലാതെ എനിക്ക് കൂണ് കറിയൊന്നും വലിയ, നമുക്കിത് വല്ലപ്പോഴുമൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല. എന്നാലും എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കറി വെക്കുന്നത് എന്നെ കാണിക്കാം. എല്ലാവരും എങ്ങനെയാണ് വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഇനി ഞാൻ കൂണ് കറി വെച്ച് കാണിക്കാം. എന്നോട് ആരാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിക്കണമെന്നേ. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ഒത്താലും ഒത്തില്ലേലും ഞാനിത് കറി വെച്ച് കാണിക്കുന്നതായിരിക്കും. ഇതാ വൃത്തിയായി. അളിഞ്ഞിട്ടൊന്നുമില്ല കണ്ടോ, നല്ല വൃത്തിയാണ്. പിന്നെ കളഞ്ഞ ആ മണ്ണങ്ങ് പോവും. നല്ല തടിയൊക്കെ ചിന്തയിലിട്ട പോലെ ഇരിക്കും കണ്ടോ.
ഇത് നല്ല കൂണാന്നോ അതോ വിഷക്കൂണോ കൂണാന്നോ എന്നറിയാനൊരു മാർഗമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു തരാം, ഞാൻ ചെയ്യുന്നതാന്നേ. നമ്മളിതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇതെല്ലാം മുറിച്ച് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച് ഒരു പാത്രത്തിൽ കുറേ വെള്ളം എടുത്തേച്ച് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇട്ട് ഒരു അരമണിക്കൂർ നമ്മളിത് വെക്കണം. ആ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചേച്ച് മഞ്ഞപ്പൊടി ഇട്ട് കലക്കി വെച്ച് നമ്മൾ ഈ അരിഞ്ഞ കൂൺ അതിൻ്റെ അകത്തിട്ട് ഒരു അരമണിക്കൂർ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ചെന്ന് നോക്കുമ്പം ആ മഞ്ഞപ്പൊടി ഉള്ള വെള്ളം തന്നെയാണെങ്കിൽ കൂണിനകത്ത് വിഷമില്ല കേട്ടോ. അതല്ല വിഷക്കൂണാണെങ്കിൽ വെള്ളത്തിൻ്റെ കളറ് മാറും, നീലയോ ഒക്കെ അങ്ങനെ കളറ് മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ കളറ് മാറുവാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ കൊള്ളില്ല. കളറ് മാറിയില്ലെങ്കിൽ ആ കൂണ് നമുക്കെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഒരു മാർഗമുണ്ട്. ഇതിപ്പം നല്ല കൂണാണ്. കാര്യം നേരത്തെ ആ മഴയത്തെ ആ ഇടിയിലൊക്കെ ഉണ്ടായ കൂണാണ്. ഇതിന് വിഷമൊന്നുമില്ല. സുന്ദരക്കുട്ടപ്പനാക്കി നമ്മളവനെ കണ്ടാ. എന്തായാലും രണ്ടും കൂടെ നടക്കത്തില്ല. അപ്പം ഞാനിത് വൃത്തിയാക്കി വെച്ച് വരാമേ. അപ്പം നമ്മുടെ കൂണൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് അരിഞ്ഞേച്ച് വരാം കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ വൃത്തിയാക്കി എടുത്തേ. മണ്ടയിലെ മുമ്പ് ഞാൻ കാണിച്ച കറുത്ത ഇതൊക്കെ പാതി ഞാൻ അരിപ്പിച്ചാണ് എടുത്തേക്കുന്നത് കണ്ടോ, കളയാനില്ല, അതുകൊണ്ടാ. ഇത് ഞാൻ അരിഞ്ഞേച്ച് വരാം കേട്ടോ. അപ്പം നമ്മൾ കണ്ട കൂണെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് കൂട്ടാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ കഴുകിക്കൊണ്ട് വരാമേ.